ഇത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ ടൗണിലുള്ളൊരു മസ്ജിദാണ്. ഈ മസ്ജിദിൽ നിന്നും ഈ വ്യക്തി ഒരു മൊബൈൽ മോഷ്ടിച്ചു പോകുന്നുണ്ട്. 2/4/2024-ന് രാവിലെ ഒരു 8 മണിക്ക് സമയത്ത് പള്ളിയിൽ കയറി കൂടിയിട്ട് 10:45-ഓട് കൂടിയാണ് അവിടുത്തെ ഖത്തീബിൻ്റെ മൗലിയരുടെ പിന്നെ ഫോൺ എടുത്തിട്ട് പോകുന്നത്. അദ്ദേഹം പല സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മൗലിയർ അവിടെ ബാത്റൂം ക്ലീനിങ്ങിലായിരുന്നു. അവിടെ പോയി അദ്ദേഹം മേലേക്ക് വരുന്നില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് മുകളിലേക്ക് പോയിട്ട് മുകളിലത്തെ നിലയിൽ കയറിയിട്ടാണ് ഈ ഒരു സംഗതി ചെയ്തിട്ടുള്ളത്. അതേ സ്പോട്ടിൽ തന്നെ അദ്ദേഹം ഇറങ്ങിപ്പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ തിരിച്ചറിയുന്ന ആളുകളുണ്ടെങ്കിൽ തൊട്ടടുത്ത സ്റ്റേഷനിലോ ഒക്കെ ആയിട്ടൊന്ന് അറിയിക്കുക. Maximum ഇത് മൊബൈൽ ഷോപ്പുകളുടെ ഗ്രൂപ്പുകളിലേക്കും അത് മറ്റുള്ള കച്ചവടക്കാരുടെ ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അദ്ദേഹം ഇത്രയും സ്പീഡിലാണ് മുകളിലേക്ക് കയറി പോകുന്നത്, അതിനേക്കാൾ സ്പീഡിലാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. ഈ ഒരു വ്യക്തിയാണ്. ഈ വീഡിയോയുടെ കൂടെ തന്നെ അവരുടെ ഫോട്ടോ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. മാസ്ക് വെച്ചിട്ടാണ്, അതുകൊണ്ട് ആളെ
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ എനിക്ക് നല്ല ദേഷ്യമാണ് കേട്ടോ വന്നത്. ഇതിലുള്ള ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, 2/4/2024, അതായത് മിനിഞ്ഞാന്ന് ചൊവ്വാഴ്ച സംഭവിച്ചതാണ്. ഈ ഒരു നോമ്പ് നല്ലൊരു മാസത്തിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആളുകൾക്ക് തോന്നുന്നുണ്ടല്ലോ. നോമ്പ് എന്ന് പറയുന്നത് പാപമോചനത്തിൻ്റെതാണ്. നമ്മൾ ചെയ്ത പാപങ്ങൾ നമ്മൾ പടച്ചോനോട് പൊറുപ്പിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഓരോരുത്തരും ഒരു പുതിയ പാപങ്ങൾ ഉണ്ടാക്കുക. ഇതിന്റെ അർത്ഥം നോമ്പ് കഴിഞ്ഞിട്ട് അടിച്ചു മാറ്റുക എന്നല്ല, ഒരിക്കലും പാടില്ല. നോമ്പാണെങ്കിലും അല്ലെങ്കിലും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ഫോണോ ഒരു സംഭവം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം അധ്വാനിച്ച് വാങ്ങുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാരോട് ആരോടെങ്കിലൊക്കെ പറഞ്ഞ് പിരിവിട്ടിട്ടാണെങ്കിലും വാങ്ങുക. അതിനും ഒരു അന്തസ്സുണ്ട്. അല്ലാതെ ഈ അടിച്ചു മാറ്റണേന് ഒരു അന്തസ്സുമില്ല. ഇപ്പൊ ഇവനൊക്കെ നമ്മൾ എന്താ പറയാ? ഇവനിവിടെ ഓൾറെഡി പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് സംഭവിച്ചതാണ്. ആള് മാസ്ക് ഇട്ടതുകൊണ്ട് മുഖം വ്യക്തമല്ല. ഇനി ഓൾറെഡി പോലീസ് പിടിച്ചിട്ടുണ്ടോ, എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്തായാലും ഇവനൊക്കെ നമ്മൾ എന്തായാലേ പറയാ, ഒന്നും പറയാൻ നല്ല നല്ല വാക്കുകളുണ്ട്. പക്ഷെ നോമ്പ് എല്ലാം കൂടെ ആയിട്ട് നമുക്ക് കുറച്ചൊരു പരിമിതി ഉണ്ട്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലേ ആളുകളെ അവസ്ഥ. എന്തായാലും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, Maximum ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. Maximum എന്ന് പറഞ്ഞാൽ Maximum ഷെയർ ചെയ്യണം. ഇവനൊക്കെ പിടിക്കണം, എന്നിട്ട് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. കൊണ്ടുവന്നേ പറ്റൂ. എന്നാലേ ഇവനെ പോലുള്ള ആളുകൾക്ക് അതൊരു പാഠമാവുള്ളൂ. ഇവിടുത്തെ പല പ്രശ്നങ്ങളും എന്താ പറയുക, നമ്മുടെ നിയമം തന്നെയാണ് പ്രശ്നം. നമ്മുടെ നിയമം സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ പല വിഷയം, അത് ഇത് എന്നല്ല, ഇവിടുത്തെ പല വിഷയങ്ങളും പല തെറ്റുകളും പല ആളുകളും ഇതേപോലെ നെഗറ്റീവിലേക്ക് വരുന്നതും ഒക്കെ നമ്മുടെയൊക്കെ ശിക്ഷയുടെ പ്രശ്നം തന്നെയാണ്. നമ്മുടെ ശിക്ഷയുടെ പ്രശ്നം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞതൊരു റിയാലിറ്റിയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെയൊക്കെ ശിക്ഷയുടെ പ്രശ്നം തന്നെയാണ്. അതൊക്കെ തക്കതായ കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ നാട്ടില് ഇതേപോലത്തെ സംഭവങ്ങളോ അല്ലെങ്കിൽ ഈ നെഗറ്റീവ് കാര്യങ്ങൾ വരാതിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.